ഇവിടുത്തെ വിശേഷമൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞുതരാം. വായോ കൊണ്ടോളെ അമ്പലത്തിൽ കണ്ടാലോ?
നാളെ നല്ല പിക്കച്ചു.
വായോ.
ഇല്ല.
ആ ശരി, വരാം.
കണ്ണാ കനിഞ്ഞിടണേ ഗതിയരുളണ ശ്രീ വാസുദേവ, ഇന്ദ്രനീലമേനിയിൽ ചാർത്താം ഇനിയവനൊരു മന്ദാരമാല. കൃഷ്ണ മുകുന്ദ ഹരേ വരമരുളണ.
നമ്മളിന്ന് നെല്ലൂര് സുബ്രഹ്മണ്യ അമ്പലത്തേക്ക് വന്നേക്കാന്ന്. നിങ്ങള് സുബ്രഹ്മണ്യ അമ്പലത്തേക്ക് വരാറുണ്ടാ? വരുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും വരണം. എന്നിട്ട് Velmurugan കാണണം. ഞാനും പിക്കച്ചും Velmurugan കാണാൻ പോവാ. ഇവിടുത്തെ വിശേഷമൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞുതരാം.
പിക്കച്ചു, ഇന്നേ നമ്മളെ Murugan അമ്പലം കാണാൻ വന്നേക്കാന്ന്. പിക്കച്ചിനറിയോ?
ആ
ഇല്ലാന്ന് പറയ്.
ഇല്ല.
ആരോ പിക്കച്ചു, അതില്ലേ ഏ കഴുത്തിൽ പാമ്പൊക്കെ വെച്ചതില്ലേ ശിവന്റെ അനിയന.
സ്കന്ദായ Karthikeyan യ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ.
തൃശ്ശൂരിലെ കല്ലൂരിലാണ് ഞെള്ളൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഉള്ളത്. പൂർണ്ണമായും കരിങ്കല്ലിൽ പണിതീർത്തിട്ടുള്ള ക്ഷേത്ര ശ്രീകോവിലിന് ഏകദേശം രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് വിശ്വാസം. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഭഗവാന്റെ പ്രതിഷ്ഠ.
ചുറ്റമ്പലത്തിന് പുറത്ത് പ്രദക്ഷിണ വഴിയില് ബ്രഹ്മരക്ഷസിനെയും നാഗങ്ങളെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ ശിവായ നടന്ന ഗോപിന ശിവായ.
ചുറ്റമ്പലത്തിനുള്ളിൽ ശ്രീ മഹാഗണപതിയെയും ശ്രീ ദുർഗയെയുമാണ് ഉപദേവതകളായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വൃശ്ചിക മാസത്തിലെ Pooyam നാളിലെ പൂയ മഹോത്സവം പീലിക്കാവടികളും പൂക്കാവടികളും താളമേള വാദ്യങ്ങളുമായി ഭഗവാന്റെ ഷഷ്ടി വലിയൊരു ആഘോഷമായിട്ട് തന്നെ ഭക്തജനങ്ങള് കൊണ്ടാടുന്നുണ്ട്. ഷഷ്ടി മഹോത്സവങ്ങളില് വളരെയധികം പ്രശസ്തി നേടിയ പൂയമാണ് Nejloorpooyam. ഇടവമാസത്തിലെ മകം നക്ഷത്രത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠാദിനം. മാത്രമല്ല കർക്കടകത്തിൽ ഗണപതി ഹോമം, കന്നിയിൽ ആയില്യപൂജ, തുലാമാസത്തിൽ നടത്തുന്ന ഹിഡുംബൻ പൂജയും മകരമാസത്തിലെ മകരച്ചൊവ്വ വേലയും ഭഗവാന് പ്രധാനപ്പെട്ട ദിവസങ്ങൾ തന്നെയാണ്. കൂടാതെ എല്ലാ മലയാള മാസത്തിലെയും വെളുത്ത പക്ഷത്തിലെ ഷഷ്ടി നാളിൽ ഭഗവാന് അഷ്ടാഭിഷേകവും ചിന്തുപാട്ടും നടത്തി വരുന്നുണ്ട്. പാലഭിഷേകവും അഷ്ടാഭിഷേകവുമാണ് ഭഗവാന്റെ പ്രധാനപ്പെട്ട വഴിപാടുകൾ. ക്ഷേത്രമതിലിന് പുറത്തായി ഹിഡുംബനെയും ഭദ്രകാളിയെയും വനദുർഗയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ശ്രീമൂലസ്ഥാനവും നമുക്ക് കാണാവുന്നതാണ്. ക്ഷേത്ര ദർശനവുമായി എത്തുന്ന നമ്മുടെ ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.
ഭഗവാന്റെ ക്ഷേത്ര ദർശനത്തിൽ ഒരു പ്രത്യേകത തന്നെയുണ്ട്. ആദ്യം തന്നെ ശ്രീ ഭദ്രകാളിയെ നാല് വലം വച്ച് തൊഴുതതിനു ശേഷം തൊട്ടുപിറകിലുള്ള ശ്രീമൂലസ്ഥാനത്ത് തൊഴുക. ശേഷം ശ്രീ വനദുർഗയെ തൊഴുത് വലം വയ്ക്കുക. തുടർന്ന് ത്രിമൂർത്തികളെ ധ്യാനിച്ചുകൊണ്ട് ആൽമരം ഏഴ് പ്രദക്ഷിണം ചെയ്യുക. ശേഷം ഹിഡുമൻ സ്വാമിയെ തൊഴുത് വലം വച്ച് മതിൽക്കെട്ടിനകത്തെ ബ്രഹ്മരക്ഷസിനെയും നാഗങ്ങളെയും വന്ദിക്കുക. ശേഷം ചുറ്റമ്പലത്തിൽ പ്രവേശിച്ച് ശ്രീ സുബ്രഹ്മണ്യസ്വാമിയെയും ശ്രീ മഹാഗണപതിയെയും ശ്രീ ദുർഗയെയും തൊഴുത് ശ്രീകോവിലിനെ ആറ് പ്രദക്ഷിണം പൂർത്തിയാക്കുമ്പോഴാണ് ഇവിടത്തെ ദർശനത്തിന് പൂർണ്ണത കൈവരുന്നത്. ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ വിശേഷങ്ങള് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ അവസരം തന്ന ക്ഷേത്ര ഭരണസമിതിക്കും ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും നന്ദി പറയുന്നതോടൊപ്പം അടുത്ത ക്ഷേത്ര ദർശനവുമായി കുഞ്ഞോളും പീക്കാച്ചും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.